ബിഹാർ രാഷ്ട്രീയത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെച്ച് ലാലു പ്രസാദ് യാദവിന്റെ കുടുംബ വഴക്ക്. തേജസ്വി യാദവിനെതിരെ ഗുരുതര വിമർശനം ഉന്നയിച്ച സഹോദരി രോഹിണി ആചാര്യയ്ക്ക് പിന്നാലെ ലാലു പ്രസാദ് യാദവിന്റെ മറ്റ് 3 പെൺമക്കളും വീട് വിട്ടിറങ്ങി. രോഹിണിക്ക് പിന്തുണയുമായി സഹോദരൻ തേജ് പ്രതാപ് യാദവും ചിരാഗ് പസ്വാനും രംഗത്തെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ തേജസ്വി യാദവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് വീട് വിട്ടിറങ്ങിയത്. ഇന്നലെ ഒരു മകൾ, ഒരു സഹോദരി, ഒരു ഭാര്യ, ഒരു അമ്മ അപമാനിക്കപ്പെടുകയും വൃത്തികെട്ട വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കപ്പെടുകയും ചെയ്തു. എന്നെ അടിക്കാൻ ചെരുപ്പുയർത്തി. ഞാൻ ആത്മാഭിമാനത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയോ സത്യം അടിയറവ് വയ്ക്കുകയോ ചെയ്യില്ലെന്നും രോഹിണി സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു. രോഹിണി ആചാര്യയ്ക്ക് പിന്നാലെ മറ്റു 3 പെൺകുട്ടികളും വീട് വിട്ടിറങ്ങിയത് തേജസ്വി യാദവിന് വൻ തിരിച്ചടിയാണ്. കുടുംബബന്ധം അവസാനിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ രോഹിണി രാഷ്ട്രീയവും അവസാനിപ്പിക്കുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
अब जब संजय और रमीज इन लोग का नाम लीजिए तो आपको घर घर से निकाल दिया जाएगा, आपको बदनाम किया जाएगा, आपको गाली दिलवाया जाएगा, आपके ऊपर चप्पल उठा करके मारा जाएगा।
അതേസമയം രോഹിണി ആചാര്യയ്ക്ക് പിന്തുണയുമായി സഹോദരൻ തേജ് പ്രതാപ് യാദവ് രംഗത്ത് വന്നു. തന്റെ സഹോദരിയെ ഇത്തരത്തിൽ അപമാനിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് തേജ് പ്രതാപ് യാദവ് പ്രതികരിച്ചു. എന്തായാലും ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിലെ പൊട്ടിത്തെറി ബീഹാർ രാഷ്ട്രീയത്തിലെ ചൂടുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. LJP നേതാവ് ചിരാഗ് പാസ്വാനും രോഹിണിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തേജസ്വിക്കെതിരെ വിമർശനം ശക്തമായി ഉയരുന്നുണ്ടെങ്കിലും ഇതുവരെ വിഷയത്തിൽ തേജസ്വി പ്രതികരിച്ചിട്ടില്ല. Kairali News, Delhi.